Malayalam ത്തിലെ ശാകുന്തളം എന്ന് വിശേഷിപ്പിക്കുന്ന കൃതിയാണ് ഉണ്ണായി വാര്യരുടെ nalacharitham aattakadha. മഹാഭാരതത്തിലെ വനപർവത്തിലെ നളോപാഖ്യാനം എന്ന ഭാഗമാണ് നളചരിതത്തിൻ്റെ ആധാരം. നളദമയന്തിമാരുടെ അനുരാഗവും വിവാഹവും കലിപ്രേരണയാൽ നളൻ ചൂതുകളിയിൽ തോൽക്കുന്നതുമൊക്കെയാണ് ആദ്യ രണ്ട് ദിവസങ്ങളിൽ പ്രതിപാദിക്കുന്നത്. ഒരിക്കലും പിരിയില്ലാന്ന് കരുതിയ നളദമയന്തിമാർ വനത്തിൽ പിരിയുന്നതും ശേഷമുള്ള മാനസിക സംഘർഷങ്ങളുമാണ് മൂന്നാം ദിവസത്തിലെ ഇതിവൃത്തം. രാജ്യനഷ്ടം, മാനഹാനി, ഭാര്യാപരിത്യാഗം എന്നിവ നളനെ തളർത്തുന്നതും അതിൽ കിടന്ന് പിടയുന്നതും നമുക്ക് ഈ ഭാഗത്ത് കാണുവാൻ സാധിക്കും. രണ്ടാം ദിവസത്തിലെ കഥാഭാഗം നായികയെ കേന്ദ്രീകരിച്ചാണ് പുരോഗമിക്കുന്നതെങ്കിൽ മൂന്നാം ദിവസത്തിലെ കഥ നളനെ മുഖ്യസ്ഥാനത്ത് കൊണ്ടുവരുന്നു. കഥ ഇങ്ങനെ. ഭർത്താവിനെ പിരിഞ്ഞ് താമസിക്കാൻ ആദ്യമായി അവസരമുണ്ടായ ദമയന്തി നളനെ തന്നെ മനസ്സിൽ വിചാരിച്ച് ജന്മനാട്ടിൽ കഴിയുകയാണ് ആദ്യ ഭാഗത്ത്. അതേസമയം കാട്ടിൽ നിന്ന് നാട്ടിൽ കടക്കാൻ ലജ്ജിക്കുന്ന നളൻ പെട്ടെന്ന് ദുഃഖമകന്നു പോകാൻ വേണ്ടി നിലത്ത് വീണുരുണ്ട് ദേവന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. വിവാഹ സമയത്ത് നളന് ദേവന്മാരിൽ നിന്ന് വിശേഷാൽ ധാരാളം വരങ്ങൾ നൽകിയിരുന്നു, ലഭിച്ചിരുന്നു. ആ വരങ്ങളുടെ ഫലങ്ങളെല്ലാം വിഫലമായി പോവുകയാണ് ചെയ്തത്. വരങ്ങൾ സൽഫലം നൽകുമെന്നാണ് നളൻ പ്രതീക്ഷിച്ചത്. പക്ഷേ ഉള്ളിലുള്ള കലിയുടെ ബാധ മൂലം വരങ്ങൾ പ്രബലമായില്ല. വന്നതെല്ലാം ദുരിതഫലങ്ങളാണ്. നളൻ ദേവന്മാരോട് പറയുകയാണ്, ഞാൻ എപ്പോഴും നിങ്ങളെ ഭജിച്ചതും നിങ്ങൾ ഓരോരുത്തരും എന്നിൽ കൃപ ചൊരിഞ്ഞതും സ്വന്തം അനുജനോട് തോൽക്കുവാൻ ഇടവന്നതുമൊക്കെ ആലോചിച്ചു കഴിഞ്ഞാൽ ഇനി ആരെങ്കിലും ഈശ്വരനെ ഭജിക്കുമോ എന്നാണ്. നിരന്തരം ഈശ്വര പൂജ ചെയ്തിട്ടും ദുരിതഫലങ്ങൾ ഒഴിയാത്തതിനെ തുടർന്നാണ് നളൻ ഇപ്രകാരം പറയുന്നത്. വിധിയാകുന്ന യന്ത്രത്തിരിപ്പിൽ മൂന്ന് യന്ത്രത്തിരിപ്പ് അഥവാ ചൂതുകളി, പ്രജകളുടെ വെറുപ്പ്, ഭാര്യ പരിത്യാഗം എന്നിങ്ങനെ മൂന്ന് ദുർവിധികൾ നേരിടേണ്ടി വന്ന ആളാണ് നളൻ. രാജാക്കന്മാർക്ക് അനർത്ഥമുണ്ടാകുന്ന വ്യസനങ്ങളിലൊന്നാണ് ചൂതുകളി എന്ന് പറയുന്നത്.
ഭർത്താവിനെ ദൈവമായി കരുതുന്ന ദമയന്തി പ്രിയതമനെ ഒരിക്കലും വേർപെടുകയില്ലെന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നളനാണ് അവളെ കൊടുങ്കാട്ടിൽ ഉപേക്ഷിച്ചു പോകുന്നത്. എന്തായാലും അവൾ രാജ്യത്ത് എത്തിച്ചേരുന്നുണ്ട്. സങ്കടം അസഹ്യമാകുമ്പോൾ സാഹസം ചെയ്യാനുള്ള പ്രേരണ പലർക്കുമുണ്ടാകും. അത്തരത്തിൽ ഒരു പ്രേരണ ഉണ്ടാകരുതേ എന്ന് നളൻ നിരന്തരം പ്രാർത്ഥിക്കുന്നു. ധൈര്യമില്ലാത്തവനെന്ന് എന്നെ ആരും പരിഹസിക്കരുത് എന്നാണ് നളൻ്റെ ഓരോ അപേക്ഷയും. ഈ ഭാഗങ്ങളിലെല്ലാം അദ്ദേഹത്തിൻ്റെ പത്നി സ്നേഹം, പാപഭയം, മാനഭയം എന്നിവയെല്ലാം വ്യക്തമാണ്. ദേവന്മാർ മുമ്പ് കൊടുത്ത വരത്തിൻ്റെ ബലത്തിൽ നളൻ ഒരു സമയം നല്ലൊരു ദാമ്പത്യ ജീവിതം നയിച്ചിരുന്നു. ചിരപരിചയം കൊണ്ട് വനമിപ്പോൾ സ്വന്തം ഗൃഹം പോലെ സുഖദായകമായി മാറി. ഗൃഹം വനം പോലെ അനിഷ്ടമായിട്ടും. ചില ജീവിത യാഥാർത്ഥ്യങ്ങൾ കൂടി ആ വനയാത്രയിൽ അദ്ദേഹം പഠിക്കുകയാണ്. കൊടുങ്കാട് ഏഴുനില മാളികയ്ക്ക് സമമായും ഈ വനമാകട്ടെ നഗരത്തിന് സമമായി അദ്ദേഹത്തിന് തോന്നുകയാണ്. അതായത് വനം വീടും വീട് വനവുമാണെന്ന തോന്നൽ. സുന്ദരിമാരും നവരസങ്ങളുമെല്ലാം രാജ്യം ഭരിക്കുന്നവരുടെ പിന്നാലെയാണുള്ളത്. ഒരിക്കലും ഭരണാധികാരികൾക്ക് ശാന്തജീവിതം സാധ്യമല്ല. സ്ത്രീ സേവ, രതിവിലാസം, നീതി നിർവഹണം, ശത്രു ഭയം, ധനനഷ്ടം ഇങ്ങനെ ധാരാളം പ്രശ്നങ്ങൾ കൊട്ടാര ജീവിതത്തിലുണ്ട്. എന്നാൽ ഇതൊന്നും ഈ വനത്തിൽ അദ്ദേഹത്തിന് നേരിടേണ്ടി വരുന്നില്ല. കുണ്ടും കുഴിയുമൊക്കെ നിറഞ്ഞ ഈ വനങ്ങൾ ആപൽക്കരമാണെങ്കിൽ പോലും ഇതിനെ അകത്ത് കൊട്ടാരത്തിലുള്ളതുപോലുള്ള ദുഷ്ടമൃഗങ്ങളില്ല എന്ന യാഥാർത്ഥ്യം അദ്ദേഹം മനസ്സിലാക്കുന്നു. പുഷ്കരനെയും സേനാദികളെയുമാണ് ഇവിടെ നളൻ ഉദ്ദേശിക്കുന്നത്. ഒരാളെ നശിപ്പിക്കുന്നത് കാമ, ക്രോധ, ലോഭ, മോഹങ്ങൾ തന്നെയാണെന്ന് അദ്ദേഹം തിരിച്ചറിയുന്നു. അതുതന്നെയാണ് ഒരു മനുഷ്യൻ്റെ ഭീകരരൂപം പൂണ്ട ശത്രുക്കൾ. മനോഹരമായ ഭവനങ്ങളും ഭംഗിയാർന്ന സഭാമണ്ഡപങ്ങളും ഒക്കെ ചേർന്ന കൊട്ടാരത്തിന് സമാനമായി അദ്ദേഹത്തിന് വനത്തിനെ തോന്നുകയാണ്. നിറഞ്ഞ ജലത്തോടു കൂടിയ നദിയും പാറക്കെട്ടുകളോട് കൂടിയ നദീതടങ്ങളും ഒക്കെ ഒരു മാതാവിനെ പോലെയും അവിടെയുള്ള ശക്തമായ മരങ്ങളെ കണ്ടാൽ ശക്തന്മാരായ രാജാക്കന്മാർക്ക് ചുറ്റും താൻ നിൽക്കുന്നതായിട്ടുമൊക്കെ നളന് തോന്നുന്നുണ്ട്. ഇപ്രകാരം കൊട്ടാരത്തെയും വനത്തെയും അദ്ദേഹം സ്വയം സാദൃശ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതാണ് നമുക്കിവിടെ കാണുന്നത്.
എന്തായാലും മൂന്നാമത്തെ രംഗത്തേക്ക് വരുമ്പോൾ ക്രമേണ ക്രമേണ അദ്ദേഹം ആ ദുരവസ്ഥയോട് പൊരുത്തപ്പെട്ട് വരികയാണ്. ശേഷം ദുഃഖങ്ങളെല്ലാം അകറ്റപ്പെട്ട് കാമക്രോധാദി ദോഷങ്ങളെല്ലാം നശിപ്പിക്കപ്പെട്ട് പാപങ്ങളെല്ലാം നിഷ്ഫലമായി വരും എന്നുള്ളൊരു പ്രതീക്ഷയിൽ അദ്ദേഹം ഇപ്പോൾ എത്തിച്ചേർന്നു. അതായത് താൽക്കാലികമായ ഒരു മനഃശാന്തിയിൽ അദ്ദേഹം എത്തിച്ചേർന്നിരിക്കുകയാണ്. ആ സമയത്താണ് അവിടെ ഉൾക്കാട്ടിൽ നിന്ന് ഒരു ശബ്ദം കേൾക്കുന്നത്. എൻ്റെ അടുത്തേക്ക് വരണം, എൻ്റെ ദുഃഖങ്ങൾ തീർക്കണമെന്ന് പറഞ്ഞാണ് ഒരു നിലവിളി കേൾക്കുന്നത്. അത് സാക്ഷാൽ കാർക്കോടകനാണ്. കദ്രുവിൻ്റെ മകനായിട്ടുള്ള സർപ്പശ്രേഷ്ഠനായിട്ടുള്ള കാർക്കോടകനാണ് അവിടെ നിന്ന് നിലവിളിക്കുന്നത്. അപ്പോൾ കാട്ടുതീയിൽ പതിച്ച എന്നെ രക്ഷിക്കാൻ നളന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാണ് വിളിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ നളന് അത്ഭുതം തോന്നുകയാണ്. താനിവിടെ ഉണ്ടെന്ന് എങ്ങനെ ഒരു സർപ്പത്തിന് അറിയാൻ കഴിയുന്നു എന്നുള്ള അത്ഭുതം കൊണ്ട് അദ്ദേഹം അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോഴാണ് കാർക്കോടകൻ പറയുന്നത്, ഭൈമി ഭാര്യയായിട്ടുള്ളവനെ, ചൂതുകളിയിൽ തോറ്റുപോയവനെ, ഇതെല്ലാം ഈ കാർക്കോടകൻ അറിയാം. നീ എന്നെ രക്ഷിക്കുന്നതിൽ ഉദാസീനത കാണിക്കണ്ട, നീ എത്രയും പെട്ടെന്ന് എന്നെ രക്ഷിക്കൂ എന്ന് പറയുകയാണ്. ഇതുകൂടി കേട്ടപ്പോൾ സംസാരിക്കുന്ന ഒരു സർപ്പം എന്നുള്ള നിലയിൽ അത്ഭുതം തോന്നിയ നളൻ കത്തുന്ന ആ കാട്ടുതീയിലേക്ക് പോവുകയാണ്. കാരണം നളന് അഗ്നി ബാധിക്കില്ല, അത് നളന് ലഭിച്ച ഒരു വരമാണ്. നളൻ പറയുന്നുണ്ട്, നീ ഇനി മരിച്ചു പോകുമെന്ന് പേടിക്കണ്ട, എൻ്റെ സ്പർശം കൊണ്ട് ആർക്കും തന്നെ അഗ്നിബാധ ഏൽക്കുകയില്ല എന്ന്. പക്ഷെ നളൻ ആവശ്യം എങ്ങനെ തന്നെ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അത് നളൻ നമ്മുടെ കഥാപാത്രമായിട്ടുള്ള കാർക്കോടകനെ ചോദിക്കുകയാണ്. അതാണ് നാലാം ഭാഗത്തേക്ക് അതിനെപ്പറ്റിയാണ് പറയുന്നത്. നൈഷധരാജൻ കാട്ടുതീയിൽ നിന്നും കാർക്കോടകനെ രക്ഷിച്ചു കഴിഞ്ഞപ്പോൾ ആ സർപ്പവീരൻ്റെ താപമകലുകയും നളൻ എണ്ണിക്കൊണ്ട് പത്ത് ചുവട് നടന്ന് ദശ എന്ന് പറഞ്ഞ് പത്താമത്തെ ചുവട് വെച്ചപ്പോൾ സർപ്പം നളനെ കൊത്തുകയും ചെയ്യുന്നു. അപ്പോൾ നളൻ്റെ ആകൃതി വികൃതമായി തീർന്നതോടുകൂടി കാർക്കോടകൻ പറയുകയാണ്, വിഷവേഗം മൂലം നളൻ്റെ ആകൃതിക്ക് മാറ്റമുള്ളൂ, പ്രകൃതിയുടെ ദോഷം വരുത്തിയത് കലിയാണ്. അപ്പോൾ കലിക്കാണ് ഈ വിഷം കൊള്ളുന്നത്, അല്ലാതെ നളൻ്റെ ഉള്ളിൽ ഈ വിഷം ബാധിക്കുന്നില്ല എന്ന് കാർക്കോടകൻ പറയുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നു, എന്നെ രക്ഷിച്ച നിന്നെ ഞാനിങ്ങനെ കൊത്തിയതിൽ നിനക്ക് വിദ്വേഷമുണ്ടാകാം, ഞാൻ എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് പറയാമെന്ന് പറയുന്നു. എന്നിട്ട് ഞാൻ കദ്രുവിൻ്റെ മകനാണെന്നുള്ള സത്യവും തിരിച്ചറിയുന്നു. എനിക്ക് ഞാൻ നാരദ മഹർഷിയെ മഹർഷിയോടൊരു തമാശ കാണിക്കുകയും തൽഫലമായി നാരദൻ എന്നെ ശപിക്കുകയും ശാപമോക്ഷം തന്നത് നളൻ വന്ന് രക്ഷിക്കുമെന്നാണെന്നും പറയുകയാണ്. തുടർന്ന് ഉള്ള സംസാരത്തിലും ഈ വിഷയം തന്നെയാണ് പറഞ്ഞു പോകുന്നത്.
നിന്റെ ദുഃഖത്തിന് കാരണമായി നിൽക്കുന്ന കലി ഇപ്പം എൻ്റെ വിഷശക്തി കൊണ്ട് നിന്നിൽ നിന്ന് വിട്ടുപോകുമെന്ന് കാർക്കോടകൻ പറയുന്നു. അപ്പോൾ നളന് മനസ്സിലാകുന്നു ഇതൊരു സാധാരണ സർപ്പമല്ല, കതൃകുലത്തിലെ തന്നെ ശ്രേഷ്ഠനാണ്. അപ്പോൾ ഇവനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ സാധ്യമാകും എന്ന് മനസ്സിലായ നളൻ ചോദിക്കുകയാണ്, എൻ്റെ ഈ രൂപം നീ ഇങ്ങനെ മാറ്റിയത് ബുദ്ധിപൂർവം തന്നെയാണ്. കാരണം എനിക്ക് മറ്റൊരിടത്ത് ചെന്ന് നളൻ്റെ രൂപത്തിൽ ചെന്ന് താമസിക്കാൻ കഴിയില്ല. പക്ഷേ എൻ്റെ പേര് കൂടി നീ ഒന്ന് മാറ്റിത്തരണമെന്ന് പറയുന്നു. അങ്ങനെ കാർക്കോടകൻ നളന് ബാഹുകൻ എന്നുള്ളൊരു പേര് നൽകുകയാണ്. സാകേതപതിയായിട്ടുള്ള ഋതുപർണനെ ചെന്ന് കാണുവാനും ആ ഋതുപർണനെ ചെന്ന് കണ്ട് അവിടുത്തെ തേരാളിയാകുവാനും നിനക്കറിയാവുന്നുള്ള അശ്വഹൃദയ വിദ്യ നീ ഋതുപർണന് പകർ പകർന്നു നൽകിക്കൊണ്ട് അക്ഷഹൃദയവിദ്യ തിരിച്ച് പ്രാപ്തമാക്കണമെന്നും കാർക്കോടകൻ നളനോട് പറയുന്നു. ഇത് മാത്രമല്ല, ഈ രൂപം നിനക്ക് എപ്പോൾ മാ വേണമെങ്കിലും മാറുന്നതിന് വേണ്ടിയിട്ട് രണ്ട് വസ്ത്രങ്ങൾ കൊടുക്കുകയാണ്. ആ വസ്ത്രം ധരിക്കുന്ന നിമിഷം നിനക്ക് പഴയ രൂപം കിട്ടുമെന്നും അദ്ദേഹം കാർക്കോടകൻ ഒരു വരം കൊടുക്കുകയാണ്. കൂടാതെ തൻ്റെ ഉള്ളിൽ കിടക്കുന്ന കലി നീറി നീറി കാർക്കോടകൻ്റെ വിഷത്താൽ നീറി നീറി നിൽക്കുമെന്നും നീ എന്നാണോ അക്ഷഹൃദയ വിദ്യ പ്രാപ്തമാക്കുന്നത് ആ നിമിഷം ഉള്ളിൽ കിടക്കാനാകാതെ കലി പുറത്ത് ചാടുമെന്നും കാർക്കോടകൻ പറഞ്ഞു കൊടുക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അയോധ്യ രാജധാനിയാണ്. അയോധ്യ, സാകേതം ഇതെല്ലാം തന്നെ രഘുവംശത്തിലെ രാജധാനിയാണ്, ശ്രീരാമൻ്റെ രാജ്യമാണ്. അവിടുത്തെ ഇപ്പോഴത്തെ രാജാവ് എന്ന് പറയുന്നത് ഋതുപർണനാണ്. ഋതുപർണൻ്റെ അടുത്ത് ബാഹുക വേഷധാരിയായിട്ട് നളൻ എത്തുകയും താൻ അശ്വത്തിനെ നയിക്കുന്നതിൽ കേമനാണെന്നും എനിക്ക് ഒരു ജോലി തരണമെന്നും തേരിൽ സഞ്ചരിക്കാൻ ഞാൻ സാരഥിയാകാമെന്നും അങ്ങ് ദയവായി എന്നെ കാക്കണമെന്നൊക്കെ പറഞ്ഞ് അപേക്ഷിക്കുകയാണ്. കുതിരകളെ രക്ഷിക്കാനും കുതിരകളെ ജാതി തിരിച്ച് ചൊല്ലുവാനും ഒക്കെ എനിക്കറിയാമെന്ന് പറയുന്നു. എനിക്ക് മറ്റു ബന്ധുക്കളൊന്നുമില്ല, അങ്ങ് രക്ഷിച്ചില്ലെങ്കിൽ എനിക്ക് പരമശിവൻ മാത്രമാണ് ആശ്രയമെന്ന് പറഞ്ഞ് ബാഹുകനോട് അപേക്ഷിക്കുന്ന നളനെയാണ് നമുക്ക് മൂന്നാം ദിവസത്തിലെ അവസാന ഭാഗത്ത് കാണുന്നത്. ദയാ മനസ്കനായിട്ടുള്ള ഋതുപർണൻ നളൻ്റെ വാക്കുകളിൽ അലിവ് തോന്നി നളനെ തൻ്റെ സാരഥിയായിട്ട് തിരഞ്ഞെടുക്കുകയും മറ്റ് സാരഥികളായിട്ടുള്ള ജീവലനോടും വാർഷ്ണേയനോടൊപ്പം താമസിക്കാനായിട്ട് അനുവാദം നൽകുകയും ചെയ്യുന്നു. ഇതുകൂടാതെ നളൻ തൻ്റെ പാചകവിദ്യയെക്കുറിച്ചും ഋതുപർണനോട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാചകപ്പുരയിലേക്കും ബാഹുകന് അനുവാദം ലഭിക്കുന്നു. ഈ നാട്ടിലുള്ള പ്രജകൾക്കെല്ലാം നല്ല രീതിയിൽ ഭക്ഷണം വെച്ചു കൊടുക്കാനായിട്ട് ഋതുപർണൻ നളനോട് പറയുകയാണ്. എൻ്റെ കുതിരകളെയും രക്ഷിക്കണമെന്നും മറ്റു രാജാക്കന്മാർക്ക് പോലും അസൂയ തോന്നുന്ന രീതിയിൽ എൻ്റെ കുതിരകളെ നീ നയിക്കണമെന്നും പറയുന്നു. അങ്ങനെ കുതിരകളെ പരിശീലിപ്പിക്കുവാൻ ജീവലനും വാർഷ്ണേയനുമുള്ള മിടുക്കിന് പോരാ എന്ന് ഋതുപർണൻ പറയുന്നതോടുകൂടി ആ ഒരു ദൗത്യം കൂടി ഏറ്റെടുത്തുകൊണ്ട് തൻ്റെ ലക്ഷ്യം, കാർക്കോടകൻ പറഞ്ഞ തൻ്റെ ലക്ഷ്യം എത്രയും പെട്ടെന്ന് പൂർത്തിയാകുമെന്ന് മനസ്സിലാകുന്ന നളൻ, നളമഹാരാജാവ് അഥവാ ഈ പ്രസ്തുത ഭാഗത്തിലെ ബാഹുകൻ ഏത് വിധേനയും എതിരാളികളെ കണ്ട് പതറിപ്പോകാത്ത വിധത്തിൽ കുതിരകളെ പരിശീലിപ്പിക്കുവാൻ ശ്രമിക്കുകയാണ്. ഇതോടുകൂടി മൂന്നാം ഭാഗം തീരുന്നു. നാലാം ഭാഗത്തിലാണ് നളൻ വീണ്ടും ദമയന്തിയെ കണ്ടുമുട്ടുന്നതും പുനർവിവാഹം നടക്കുന്നതും ഒക്കെ നാലാം ഭാഗത്തിലാണ്. ആകെ നാല് ഭാഗങ്ങളാണ് നളചരിതത്തിനുള്ളത്.